പുതിയ സഹകരണ നിയമഭേദഗതിക്കെതിരെയുള്ള ഹർജിയിൽ വാഴക്കുളം സഹകരണ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പ് നീട്ടിവെച്ചു. മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതൽ തുടർച്ചയായി മത്സരിക്കുന്നതിനെതിരെയുള്ള വ്യവസ്ഥയ്ക്കെതിരെ ബാങ്ക് ഡയറക്ടർ ബോർഡാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. കോടതിയുടെ അന്തിമ ഉത്തരവ് വരെ ഒരു മാസത്തേക്ക് തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കുകയായിരുന്നു.
കഴിഞ്ഞ ദിവസം ശതാബ്ദി ആഘോഷിച്ച വാഴക്കുളം എഴുന്നൂറ്റി അൻപത്തിയൊന്നാം നമ്പർ സർവീസ് സഹകരണ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പാണ് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം നീട്ടിവെച്ചത്. പുതുക്കിയ സഹകരണ നിയമത്തിലെ വ്യവസ്ഥകൾക്കെതിരെ ഡയറക്ടർ ബോർഡ് സമർപ്പിച്ച റിട്ട് ഹർജിയിലാണ് കോടതിയുടെ ഉത്തരവ്. മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതൽ തുടർച്ചയായി വായ്പാ സൊസൈറ്റികളുടെ ഡയറക്ടർ ബോർഡിലേക്ക് വ്യക്തികൾ മത്സരിക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള സഹകരണ നിയമ ഭേദഗതിക്കെതിരെയാണ് ഡയറക്ടർ ബോർഡ് കോടതിയെ സമീപിച്ചത്. ആഗസ്റ്റ് പതിനൊന്നിന് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് കോടതിയുടെ ഇടക്കാല ഉത്തരവ്. ആഗസ്റ്റ് പതിനൊന്ന് മുതൽ ഒരു മാസക്കാലത്തേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് നീട്ടിവെച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഉത്തരവായിട്ടുള്ളത്. സമാനമായ മറ്റ് കേസുകളും കോടതിയുടെ പരിഗണനയിലുണ്ട്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നിലവിൽ വന്ന് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നൽകേണ്ട സമയപരിധി അവസാനിക്കുന്നതിന് തൊട്ടു മുൻപായിരുന്നു കോടതി ഉത്തരവ് ലഭിച്ചത്. ഇത് സംബന്ധിച്ച വിധി കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ച സാഹചര്യത്തിൽ ഉത്തരവ് വരുന്നതിനായി കാത്തുനിൽക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ തെരഞ്ഞെടുപ്പ് നീട്ടിവെച്ച വിവരം അറിയിക്കുന്നത്. ബാങ്കിന്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മറ്റ് രണ്ട് ഡയറക്ടർ ബോർഡ് അംഗങ്ങളും തുടർച്ചയായി നാല് ടേമിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. കഴിഞ്ഞ ദിവസമാണ് ബാങ്കിന്റെ ശതാബ്ദി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തത്. ഹെഡ് ഓഫീസും നാല് ബ്രാഞ്ചുകളുമുള്ള സൊസൈറ്റി ഏതാനും കൊല്ലങ്ങൾക്ക് മുൻപ് റാങ്കിങ്ങിൽ സംസ്ഥാനതലത്തിൽ ഒന്നാം നിലയിൽ എത്തിയിരുന്നു. യു ഡി എഫ് ആണ് തുടർച്ചയായി ഇരുപത് വർഷം കോൺഗ്രസ് നേതാവ് ജോസ് പെരുമ്പള്ളിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ ഭരണത്തിലിരിക്കുന്നത്.